എന്നോട് ചോദിച്ചിട്ട് എന്താ കാര്യം? കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ട് ആര് ചെയ്താലും ഞങ്ങൾക്ക് അതിൻ്റെ അകത്ത് ഉത്തരവാദിത്തമുണ്ട്. കോൺഗ്രസുമായി ബന്ധപ്പെട്ടോ കോൺഗ്രസിന്റെ ഔദ്യോഗിക ഹാൻഡിലൊന്നും ഒരു കാര്യവും ഞങ്ങളുടെ നിലപാടിന് വിരുദ്ധമായി ചെയ്താൽ ഞങ്ങൾ നടപടിയെടുക്കും.
ഇങ്ങനെ
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
രഹസ്യമായ എന്തെങ്കിലും അധോലോക സംഘം, രഹസ്യമായ എന്തെങ്കിലും അധോലോക സംഘമുണ്ടോ ഇത്തരം സൈബർ ആക്രമണം നടത്താൻ?
നിങ്ങൾ പറയണതിനൊക്കെ എനിക്ക് മറുപടി പറയാൻ പറ്റുമോ? I have no comments. ഞങ്ങൾക്ക് ഇത്രയും ക്ലാരിറ്റി ഉള്ളൊരു പാർട്ടി വേറെ ഏതുണ്ട്? മോഷണക്കുറ്റത്തിന് ജയിലിൽ കിടക്കുന്നതിനെതിരെ നടപടിയെടുക്കില്ല എന്ന് പറഞ്ഞ പാർട്ടിയാണ് CPM. എന്നിട്ടാണ് ഇവന് വലിയ വർത്തമാനം പറയണത്. മോഷണ കേസിൽ അയ്യപ്പന്റെ സ്വർണ്ണം അടിച്ചു മാറ്റി അവിടുത്തെ ദ്വാരപാലക ശില്പം കൊണ്ട് കോടീശ്വരന് വിറ്റ ഭൂലോക കള്ളന്മാർക്കെതിരെ നടപടിയെടുക്കില്ല എന്ന് പറയുന്ന പാർട്ടിയാണ്.
ഈ കാര്യം
അല്ല, പിന്നെ ഞാൻ അപ്പുറത്ത് നിൽക്കുന്നവരുടെ പേരൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. റേപ്പ് കേസിലെ പ്രതിക്കെതിരായിട്ട് നടപടിയെടുക്കാത്ത പാർട്ടിയും പാർട്ടിയുടെ മാധ്യമങ്ങളും അത്തരം ചോദ്യങ്ങളൊന്നും വേണ്ട.
ഈ നേതാക്കൾക്ക് ഇക്കാര്യത്തിൽ ഇപ്പോൾ
അല്ല, അതൊക്കെ ക്ലിയർ ആണ്. ഇനി no more questions on that. ഞാൻ I have made it very clear.
ഈ
I have made it very clear. ഇനി വേറെ ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കും. ഇപ്പൊ എല്ലായിടത്തും ചെന്നിട്ട്, അല്ല എല്ലായിടത്തും വന്നിട്ട് എല്ലാ മീറ്റ് the പ്രസിനും വന്നിട്ട് കൈരളിയിലും ദേശാഭിമാനിയിൽ നിന്നും കുറെ റിപ്പോർട്ടർമാർ വന്നിട്ട് അവർ തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുക.
കോൺഗ്രസ് നേതാക്കൾ തന്നെ പല
ഇതൊന്നും കൊണ്ട് ശബരിമലയിലെ കൊള്ള ഈ തെരഞ്ഞെടുപ്പിന്റെ അജണ്ടയിൽ നിന്ന് മാറ്റാമെന്ന് ആരും വിചാരിക്കണ്ട. മനസ്സിലായോ? ആരും വിചാരിക്കണ്ട, അത് മാറ്റാമെന്ന് വിചാരിക്കണ്ട. അത്ര വലിയ കൊള്ളയാണ്. ദൈവത്തിന്റെ സ്വർണ്ണമാണ് അടിച്ചു മാറ്റിയത്. അതിന് പാർട്ടി കുട പിടിച്ചു കൊടുക്കുകയാണ്. പാർട്ടി നേതൃത്വത്തിന് അതിൽ പങ്കുണ്ട്. അത് മറച്ചു പിടിക്കാൻ വേണ്ടി ഇതൊരു 10 പ്രാവശ്യം ചോദിച്ചാലൊന്നും കാര്യമില്ല.
ഈ
റേപ്പ് കേസിലെ പ്രതിയെ സംരക്ഷിക്കുന്നവരാണ് ഈ വർത്തമാനം വന്ന് ചോദിക്കുന്നത്.
ഇത് കോൺഗ്രസ്
ശബരിമല
എന്നിട്ടിപ്പം ഞാൻ വായിച്ചില്ല, ഏത് മറ്റേ വാട്സാപ്പിൽ കൂടി അശ്ലീല ചിത്രം അയച്ചതിന്റെ പേരിൽ ഏരിയ സെക്രട്ടറി നിന്ന് സ്ഥാനത്ത് നിന്ന് പാർട്ടി മാറ്റിയവൻ വീണ്ടും സ്ഥാനാർത്ഥിയാണ്. എന്നാ അതിനെപ്പറ്റിയൊക്കെ ഒന്ന് അന്വേഷിക്കും.
ഇത്ര ഗുരുതരമായിട്ടുള്ള ഒരു ലൈംഗിക അതിക്രമ ആരോപണത്തിൽ അതിന്റെ ഇരയെ പരസ്യമായി പരസ്യപ്പെടുത്തുന്നവർക്കെതിരെ പാർട്ടി നടപടി എടുക്കുമെന്നാണ് ചോദ്യം.
വേറെ വല്ലതും ഉണ്ടോ? വേറെ വല്ലതും വേറെ വല്ല ചോദ്യമുണ്ടോ? വേറെ വല്ല ചോദ്യമുണ്ടോ? അല്ല, അവർ തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുക. ഇത് ഈ ഞാനിവിടെ ഗസ്റ്റായിട്ടാണ് വന്നിരിക്കുന്നത് മീറ്റ് the പ്രസ്സിന്. മനസ്സിലായി?
ശബരിമല
ഞാൻ നടത്തുന്ന പത്രസമ്മേളനങ്ങൾ തകർക്കാൻ വേണ്ടിയിട്ട് 4ഉം 5ഉം പേര് വന്നിട്ട് സ്ഥിരമായിട്ടുള്ള പരിപാടിയാണ്. നിങ്ങൾ ആദ്യം പോയിട്ട് ധൈര്യം ഉണ്ടെങ്കിൽ ആ മുഖ്യമന്ത്രിയോടൊരു ചോദ്യം ചോദിക്കും. ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകന് അദ്ദേഹത്തോട് ചോദ്യം ചോദിക്കാൻ പറ്റട്ടെ. പത്രസമ്മേളനം നടത്തൂല, മീഡിയയും കാണൂല. കണ്ടാ 50 മിനിറ്റ് മറ്റേ റേഡിയോയാണ് ഇങ്ങോട്ട് ഇങ്ങോട്ട് പറഞ്ഞ കേൾക്കണം. എന്നിട്ടൊരു 4 ചോദ്യം സ്പോൺസേഡ് ചോദ്യം ചോദിച്ചു പോകും.
ഈ
ഞങ്ങളുടെ പത്രസമ്മേളനങ്ങൾ വന്ന് മനഃപൂർവ്വമായി ദേശാഭിമാനി കൈരളി ആളുകൾ വന്ന് നമ്മൾ മറുപടി പറഞ്ഞ ചോദ്യം 5ഉം 10ഉം പ്രാവശ്യം ചോദിച്ചു. ഇത് ചായക്കടയിലെ ചർച്ചയല്ല, ഇത് കാസർഗോഡ് പ്രസ് ക്ലബിൽ നടക്കുന്ന മീറ്റ് the പ്രസ്സാണ്. അത് മനസ്സിലാക്കി ചോദിച്ചാൽ നന്നാണ്. ഞാൻ നിങ്ങളുടെ ഒരു ചോദ്യത്തിന് മറുപടിയില്ല. ഇനി പറഞ്ഞോ, വേറെ ഒരാളെ കൊണ്ട് ചോദിക്കില്ല. അതാണ് തന്ത്രം.
ശബരിമല കൊള്ളയിൽ ഇപ്പോൾ നടപടി, സർക്കാർ നടപടി എടുക്കാൻ നടപടി എടുക്കുന്നില്ല. എന്താണ് ഇനി UDFന് അല്ലെങ്കിൽ കോൺഗ്രസിന്?
അല്ല, ഞങ്ങളതിന് സമരവുമായി മുന്നോട്ട് പോകും. നിങ്ങൾ ഒന്ന് കാലാലോചിക്കുന്നത് ഇവർ പേടിച്ചിട്ടാണ്, അവർക്കെതിരെ നടപടിയെടുക്കാത്തത് ഭയന്നിട്ടാണ്. കൂടുതൽ ആളുകളുടെ പേരുകൾ ഇവർ പറയും. അവർ കൊടുത്തിരിക്കുന്ന മൊഴിയെ കൊണ്ട് തുടർന്നുള്ള അന്വേഷണം നടത്തിയാൽ ജയിലിലേക്കുള്ള ഘോഷയാത്ര തുടങ്ങിയിട്ടേ ഉള്ളൂ CPM നേതാക്കന്മാരുടെ ശബരിമല കേസിൽ. ഇനിയും ഒരുപാട് ആളുകൾ ജയിലിലേക്ക് പോകും. കാരണം ഇതൊരു വലിയ ഗൂഢാലോചന ഒരു പ്രാവശ്യം നടത്തിയിട്ടാണ് കട്ടത്. കട്ടത്ത് ആരും അറിയാതെ വന്നപ്പോൾ വീണ്ടും ഒന്നും കൂടി കക്കാൻ വേണ്ടി 2024 ശ്രമിച്ചു. അപ്പോഴാണ് കോടതി പിടിച്ചത്. അതാണ് ഗൗരവമുള്ള കാര്യം. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുപോലെ ഒരു ഗവൺമെന്റിന്റെ പിന്തുണയോടുകൂടി ഗവൺമെന്റ് കൊട പിടിച്ചു കൊടുത്തുകൊണ്ട് ഇത്രയും ഒരു മോഷണം, അമ്പലം അങ്ങനെ തന്നെ വിഴുങ്ങിയിരിക്കുക.
നിലവിലുള്ള രാഷ്ട്രീയ സ്ഥിതി UDFന് അനുകൂലമാണ്.
തീർച്ചയായിട്ടും ഉജ്ജ്വലമായ വിജയം UDF നേടും.
തീർച്ചയായിട്ടും ഇപ്പം ഈ തെരഞ്ഞെടുപ്പ് കാര്യം പറഞ്ഞു. കാസർഗോഡ് ജില്ലയിലെ പല പഞ്ചായത്തുകളിലും ഇപ്പം UDFന്റെ ശക്തി കേന്ദ്രമാണ് പടന്ന പഞ്ചായത്ത്. ഒരുപക്ഷെ DCC president തൊട്ടടുത്തടുത്ത പഞ്ചായത്താണ്. ആ പഞ്ചായത്തിൽ ലീഗിനകത്ത് വലിയ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അവിടെ എതിർ സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് തിരിച്ചു പിടിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ്
അതൊക്കെ ഞങ്ങൾ തെരഞ്ഞെടുപ്പിന് മുമ്പ് പരിഹരിക്കും. ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ ചെറിയ പ്രശ്നമുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ പ്രാവശ്യത്തായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ നിസ്സാരമായ പ്രശ്നങ്ങളാണ്. അത് പരിഹരിക്കാനുള്ള ഉഭയകക്ഷി ചർച്ചകൾ നടക്കുന്നുണ്ട്.
അവിടെ യൂത്ത് ലീഗിന്റെ പഞ്ചായത്ത് കമ്മിറ്റി ഉൾപ്പെടെ പിരിച്ചുവിട്ട സാഹചര്യത്തിലാണ് നിൽക്കുന്നത്.
തീർച്ചയായിട്ടും എത്തി. അല്ല, ഉഭയകക്ഷി ചർച്ചകൾ നടക്കുന്നുണ്ട്. അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ഇനി മോർ
ഈ തെരഞ്ഞെടുപ്പ് BJPയുടെ ഒരു പ്രസക്തി എന്താണ്? അത് നമ്മളെപ്പോഴും പറയുന്നില്ല.
BJP അല്ല, BJPക്ക് ഈ കേരളത്തിൽ അവർക്ക് ഒരു 6-7,000 സ്ഥാനാർത്ഥികൾ പോലും ഇല്ല. ഈ തെരഞ്ഞെടുപ്പിൽ ഫലപ്രദമായൊരു മത്സരം മുന്നോട്ട് വയ്ക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ കാസർഗോഡ് ജില്ലയിൽ പോലും അവരുടെ സാന്നിധ്യം ഉണ്ടായിരുന്ന സ്ഥലങ്ങളിൽ പോലും അവർ വളരെ പിന്നോക്കം പോയിരിക്കുകയാണ്. BJPയിൽ നടക്കുന്ന അന്തഛിദ്രം BJPയെ സംഘടനാപരമായി ദുർബലപ്പെടുത്തിയിരിക്കുകയാണ്. മാത്രമല്ല, കേരളത്തിൻ്റെ ഒരു സെക്യുലർ മനോഭാവമുള്ള ജനങ്ങളാണ് കേരളത്തിൽ. BJPക്കൊന്നും ഒരു പ്രാധാന്യം കൊടുക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലം കേരളത്തിൽ ഉണ്ടാവില്ല. ഇപ്പോൾ നിങ്ങൾക്കറിയാം, കേരളത്തിലെ ഗവൺമെന്റും കേരളത്തിലെ CPM-ഉം കേരളത്തിലെ മുഖ്യമന്ത്രിയും കേന്ദ്ര BJP നേതൃത്വത്തിന് മുമ്പിൽ വിധേയരായിട്ട് കുനിഞ്ഞു നിൽക്കുക. രണ്ട് വിഷയങ്ങളാണ് മന്ത്രിസഭയെയും പാർട്ടിയെയും പോലും പറ്റിച്ചുകൊണ്ട് PM Shri വിഷയത്തിലും ലേബർ കോഡ് വിഷയത്തിലും CPM തീരുമാനമെടുത്തത്. PM Shri വിഷയത്തിൽ മന്ത്രിസഭാംഗങ്ങളെയും പോളിറ്റ് ബ്യൂറോയെയും സെക്രട്ടേറിയറ്റിനെയും LDFനെയും പോലും മറികടന്നുകൊണ്ടാണ് ഏകപക്ഷീയമായി തീരുമാനമെടുത്തത്. PM ശ്രീയിൽ ഒപ്പുവെച്ചിട്ട് 16-ാം തീയതി ഒപ്പുവെച്ച് വന്ന് 22-ാം തീയതി ക്യാബിനറ്റിലിരിക്കുമ്പോൾ ക്യാബിനറ്റിലെ CPI മന്ത്രിമാർ പരാതി പറഞ്ഞിട്ട് പോലും ഒപ്പുവെച്ച കാര്യം രഹസ്യമാക്കി വെച്ച് അവരെ പോലും കബളിപ്പിച്ച മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയാണ്. എന്നിട്ട് 22-ല് 23-ല് നമ്മളോട് പറയാണ് ലേബർ കോഡിന് നമുക്കൊരു കരടുണ്ടാക്കണം, കരടുണ്ടാക്കണം. 2021 തന്നെ BJP government.
VD സതീശന്റെ വാർത്താ സമ്മേളനത്തിന്റെ തത്സമയ സംപ്രേഷണമാണ് കണ്ടത്.